കൊല്ലം മതിരയിൽ ദേശസേവിനി വായനശാലയുടെ 65-ാം വാർഷികവും പ്രതിഭാ സംഗമവും നടത്തി.
മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിൻ്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമായി സത്യമെന്നുള്ള ശീലമോടെന്നിൽ ശാന്തിയറിയണമേ. ആ.
ശ്രീ വി പ്രഭാകരപിള്ള അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശ്രീ ശശി കോട്ടപ്പുറം സ്വാഗതം പറഞ്ഞു. പ്രസ്തുത ചടങ്ങിൽ ശ്രീമതി ലതിക വിദ്യാധരൻ, MS Murali, Najeebath, Shrimati NS Sheena, Shri Mathiramani, Shri PN Rajesh, Shri Chellappan Pillai തുടങ്ങിയവർ ആശംസ അർപ്പിച്ച ചടങ്ങിൽ ശ്രീ CK Dinesh കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്തു. 65-ാം വാർഷികവും പ്രതിഭാ സംഗമവും മൃഗസംരക്ഷണ ക്ഷീര വികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ.ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 65 വർഷത്തിലധികമായി നമുക്കറിയാം ഈ VAYANASALA പ്രവർത്തിക്കുകയാണ്. അതിൻ്റെ കഥകളൊക്കെ നമ്മുടെ പ്രിയങ്കരനായ നമുക്കിവിടെ നമ്മളോടൊപ്പം ഇന്നിവിടെ സംസാരിച്ച പ്രിയപ്പെട്ട ലൈബ്രറിയുടെ ഭാരവാഹി ഇവിടെ സംസാരിച്ചത് നിങ്ങൾ കേട്ടു. 2 സെൻറ്റ് സ്ഥലത്താണ് കെട്ടിടമൊക്കെ സ്ഥാപിതമായിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയൊക്കെ സഹായത്തോടുകൂടി ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് അതിൻ്റെ മുകളിൽ കെട്ടിടം വയ്ക്കുവാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്ന ഒരു ഘട്ടമാണ്. നമുക്കറിയാം 2 സെൻറ്റാകുമ്പോൾ വളരെ പരിമിതിയാണ്. കുട്ടികളൊക്കെ വന്നാലൊന്ന് കയറിയിരിക്കുവാനോ ലൈബ്രറിയിൽ പുസ്തകം വായിക്കാൻ വരുന്നവർക്കൊന്നിരിക്കുവാനോ ഒക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അദ്ദേഹം പറഞ്ഞു. അവിടെ നടപ്പിലാക്കുവാൻ ഉദ്ദേശിച്ചിട്ടുള്ള അല്ലെങ്കിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ചില പദ്ധതികളൊക്കെ തന്നെ ആ കെട്ടിടത്തിൽ വെച്ച് നടത്തുവാൻ പറ്റാത്തൊരവസ്ഥയിൽ നിലനിൽക്കുന്നു എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പക്ഷേ വളരെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരു ലൈബ്രറി പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ ആ ലൈബ്രറിയിൽ വായിക്കാൻ വരുന്നവർ ചിലപ്പോൾ തൽക്കാലം ഒന്നിരുന്ന് വായിക്കുവാനുള്ള സൗകര്യം കാണും. പക്ഷേ അവിടെ വരുന്ന കുട്ടികൾക്ക് ഒന്ന് കളിക്കുവാനോ പുറത്തേക്കൊക്കെ ഇറങ്ങി ഒന്ന് നിൽക്കുവാനോ ഒക്കെ എനിക്ക് തോന്നുന്നു ഒരുപാട് പരിമിതികൾ കാണും. കുട്ടികൾക്കൊക്കെ കുറച്ച് സ്ഥലം ഒക്കെ ഉള്ള സ്ഥലങ്ങളായിരിക്കും വലിയ ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങൾ. പക്ഷേ അത്രത്തോളം സ്ഥലങ്ങൾ ഇല്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ അതിൻ്റെ കൂടുള്ള സ്ഥലങ്ങൾ എവിടെയെങ്കിലും ഒന്നോ രണ്ടോ സെൻറ്റെങ്കിലും തൊട്ടടുത്ത പ്രദേശത്ത് നിന്ന് മേടിച്ച് അതിനകത്ത് ചേർക്കാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. ഇവിടെ തന്നെ ഏറ്റവും നല്ല 1200-ൽ 1200 മാർക്ക് മേടിച്ച കുട്ടി, എനിക്ക് തോന്നുന്നു നമ്മുടെ നിയോജക മണ്ഡലമാണ് പഠിക്കുന്നത്, മറ്റൊരു സ്കൂളാണെന്നേ ഉള്ളൂ.
ആ കുട്ടിയെ ഞാൻ ഈ മാർക്ക് കിട്ടിയപ്പോൾ തന്നെ അതിനെ വിളിക്കുവാൻ എനിക്ക് സാധിച്ചു. അതിൻ്റെ വീട് നമ്മുടെ ഇവിടാണ് എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ 3 കുട്ടികളെ, 4 പേർക്കാണ് നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിൽ കടയ്ക്കൽ പ്രദേശം ഉൾപ്പെടെ എടുത്ത് നോക്കിയപ്പോൾ 1200-ൽ 1200 മാർക്ക് കിട്ടിയത്. അപ്പോൾ അത്രയും മാർക്ക് മേടിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരപ്പെട്ട ആൾക്കാരല്ല. അതുകൊണ്ട് ആ കുട്ടിയെ ഞാൻ പല വേദികളിൽ എനിക്ക് ആദരിക്കുവാനും നേരിട്ട് കാണുവാനും ഒക്കെ സാധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തുടർന്ന് SSLC, +2 full A+ നേടിയ വിദ്യാർത്ഥികൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു. MTV news, Mathira.